Triprangode ഗ്രാമപഞ്ചായത്തിന്റെ അഭിമാനമായി മലപ്പുറം ജില്ലാ കേരളോത്സവത്തിൽ കലാതിലകമായി മാറി ദേവിക കെ മഹേഷ്. മലപ്പുറം ജില്ലയിലെ വേങ്ങരയിൽ നടന്ന ജില്ലാതല കേരളോത്സവത്തിൽ കലാമേഖലകളിൽ ഏറ്റവും കൂടുതൽ പോയിന്റ് കരസ്ഥമാക്കി ദേവിക കലാതിലകമായി മാറിയത്.
எருமையிலொன்று தன் பசு போக்கை விரித்தாடி பரிசளித்தி
തേനും പൂവിതൾ ചാറുകൊണ്ടു ഭീമസേന.
പഞ്ചായത്ത് തല കേരളോത്സവത്തിലും ബ്ലോക്ക് തല കേരളോത്സവത്തിലും സമ്മാനങ്ങൾ വാരിക്കൂട്ടിയ ദേവിക ഓട്ടംതുള്ളൽ, കഥകളി, കേരള നടനം, കുച്ചുപ്പുടി, നാടോടി നൃത്തം എന്നീ ഇനങ്ങളിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചു. ഓട്ടംതുള്ളൽ, കേരള നടനം, കുച്ചുപ്പുടി വിഭാഗങ്ങളിൽ എ ഗ്രേഡോടുകൂടി ജില്ലയിൽ നിന്നും ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയാണ് ദേവിക സംസ്ഥാന തലത്തിലേക്ക് യോഗ്യത നേടിയത്. തൃപ്രങ്ങോട് ഗ്രാമപഞ്ചായത്തിലെ ബീരാഞ്ചിറ കമ്മുക്ക് സ്വദേശിയായ ദേവിക കല്ലുങ്ങൽ മഹേഷിന്റെയും ഗീതയുടെയും മൂന്ന് മകളിൽ ഇളയവളാണ്. ഗോപികയും രാധികയും സഹോദരിമാരാണ്. സഖാവ് ഒ മുഹമ്മദ് അലി വായനശാല ബീരാഞ്ചിറയുടെ നേതൃത്വത്തിലാണ് ഗോപിക കേരളോത്സവത്തിൽ മത്സരത്തിനിറങ്ങിയത്. കലാതിലക നേട്ടം ആഘോഷമാക്കിയിരിക്കുകയാണ് ദേവികയുടെ കുടുംബവും സുഹൃത്തുക്കളും നാട്ടുകാരും. The News Live, Beeranchira.